ലോകമെമ്പാടുമുള്ള മലയാളികളെ ഒന്നിപ്പിച്ചുകൊണ്ട് കൊച്ചിയിൽ അരങ്ങേറുന്ന പ്രഥമ ഗ്ലോബൽ മലയാളി ഫെസ്റ്റിന് വേദിയൊരുങ്ങുന്നു. ജനുവരി ഒന്ന്, രണ്ട് തീയതികളിൽ കൊച്ചി ക്രൗൺ പ്ലാസയിൽ വെച്ച് നടക്കുന്ന ഈ ബൃഹത്തായ സംഗമത്തിൽ കേരളത്തിന്റെ I T മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുന്ന വയനാട് A I and data centre park പദ്ധതിയുടെ പ്രഖ്യാപനവും നടക്കും.
ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള മലയാളികളെ കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക വികസനത്തിൽ പങ്കാളികളാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്ലോബൽ മലയാളി ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ജനുവരി ഒന്നിന് വൈകുന്നേരം പ്രതിനിധികളുടെ ഒത്തുചേരലോടെയും പുതുവത്സര ആഘോഷങ്ങളോടെയുമാണ് പരിപാടികൾക്ക് തുടക്കമാകുന്നത്. രണ്ടാം തീയതി രാവിലെയും ഉച്ചയ്ക്കുമായി Global Malayali Trade and Investment Meet നടക്കും. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നടക്കമുള്ള പ്രമുഖ വ്യവസായ പ്രമുഖരും സംരംഭകരും ചർച്ചകളിൽ പങ്കാളികളാകും. ഈ ഫെസ്റ്റിവലിന്റെ ഏറ്റവും പ്രധാന ആകർഷണം ദക്ഷിണ വയനാട്ടിൽ കൽപ്പറ്റയ്ക്കും നിലമ്പൂരിനുമിടയിലായി സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന വയനാട് A I and data centre പാർക്കിന്റെ പ്രഖ്യാപനമാണ്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ വിഭാവനം ചെയ്യുന്ന ഈ പദ്ധതി കേരളത്തെ ഇന്ത്യയിൽ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഹബ്ബാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നു. ഇതിനോടൊപ്പം വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പതിനാറ് പ്രമുഖർക്ക് ഗ്ലോബൽ മലയാളി രത്ന പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്യും. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ പങ്കെടുക്കുന്ന ഗാല ഡിന്നറോടെയും ഓർക്കസ്ട്രയോടെയുമാണ് ഫെസ്റ്റിവലിന് സമാപനമാകുന്നത്. News desk, GLOBEON.